താൽക്കാലികമായി ദളപതി 69 എന്ന് പേരിട്ടിരിക്കുന്ന വിജയുടെ അവസാന ചിത്രത്തിൽ നായികയെ പ്രഖ്യാപിച്ചു. നടി പൂജ ഹെഗ്ഡെയാണ് വിജയുടെ നായികയായി എത്തുന്നത്. നേരത്തെ ബീസ്റ്റ് ചിത്രത്തിൽ പൂജ വിജയുടെ നായികയായി എത്തിയിരുന്നു. ചലച്ചിത്ര നിർമ്മാതാവ് KVN productions എക്സിൽ ബുധനാഴ്ച ഇത് സംബന്ധിച്ച അപ്ഡേറ്റ് പുറത്തുവിട്ടു. നടിയുടെ ചിത്രത്തോടൊപ്പം പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: ഗംഭീരമായ ജോഡിയെ വീണ്ടും വലിയ സ്ക്രീനിലേക്ക് തിരികെ കൊണ്ടുവരുന്നു എന്നാണ് ഇതു സംബന്ധിച്ച് എക്സ് പോസ്റ്റിൽ പറയുന്നത്. തമിഴ് സിനിമയിൽ ഏറ്റവുമധികം ആരാധകരുള്ള താരം വിജയുടെ അവസാന ചിത്രമെന്ന നിലയിൽ വമ്പൻ ഹൈപ്പ് നേടിയിരിക്കുന്ന ചിത്രമാണ് ദളപതി 69. എച്ച് വിനോദ് സംവിധാനം ചെയ്യുന്ന ചിത്രം നിർമ്മിക്കുന്നത് KVN പ്രൊഡക്ഷൻസാണ്. അതേസമയം മലയാളി നടി മമിത ബൈജു ചിത്രത്തിൽ പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. കലാമൂല്യമുള്ളതും നിലവാരമുള്ളതുമായ സിനിമകൾ നിർമ്മിച്ച വെങ്കട്ട് കെ നാരായണ ആണ് KVN പ്രൊഡക്ഷൻസിന്റെ പേരിൽ ചിത്രം നിർമ്മിക്കുന്നത്. ജഗദീഷ് പളനിസാമിയും ലോഹിത് എൻ കെയുമാണ് സഹനിർമ്മാണം. അനിരുദ്ധ് രവിചന്ദർ ആണ് സംഗീത സംവിധാനം നിർവഹിക്കുന്നത്. ഈ വർഷം ഒക്ടോബറിൽ ചിത്രീകരണം ആരംഭിക്കുന്ന ചിത്രം 2025 ഒക്ടോബറിൽ തിയേറ്ററിലേക്കെത്തുമെന്നാണ് നിർമ്മാതാക്കൾ അറിയിക്കുന്നത്. ബോളിവുഡ് താരം ബോബി ഡിയോൾ ചിത്രത്തിൽ പ്രധാന വില്ലനായി എത്തും. ഇതിന്റെ അനൗൺസ്മെന്റ് അടുത്തിടെ അണിയറക്കാർ നടത്തിയിരുന്നു. KGFനു ശേഷം യാഷ് നായകനാകുന്ന ടോക്സിക് നിർമ്മിക്കുന്ന KVN പ്രൊഡക്ഷന്റെ ആദ്യ തമിഴ് ചിത്രമാണ് ദളപതി 69. ഗോട്ട് ആണ് അവസാനം ഇറങ്ങിയ വിജയ് ചിത്രം. ഇത് ആഗോള ബോക്സ് ഓഫീസിൽ 450 കോടിയോളം നേടിയിരുന്നു.